ഭഗവാന്റെ ലീലയിലെ ഏറ്റവും ആനന്ദകരമായ ലീലയാണ് ഗോവർദ്ധനം. ഇവിടെ നമ്മളെല്ലാവരും ഗോവർദ്ധന ലീലയെക്കുറിച്ച് കേട്ടിട്ടുണ്ട്. ഇന്ദ്രന് കൊടുക്കേണ്ട പൂജയ്ക്ക് പകരം ഗോവർദ്ധനത്തെ പൂജിച്ചു. കോപിഷ്ഠനായി ഇന്ദ്രൻ പെരുമഴയായി വന്നു, ഗോകുലത്തെ മൂടിക്കളയാൻ ശ്രമിച്ചു. ഭഗവാനാകട്ടെ ഏഴു ദിവസങ്ങളിൽ ആ ഗോവർദ്ധന പർവ്വതത്തെ ഉയർത്തി നിർത്തി, അല്ലേ, കുടയാക്കി മാറ്റി എല്ലാവരെയും രക്ഷിച്ചു. ഇതിന് പ്രകാരം ഭഗവാനെ അഭിഷേകം ചെയ്തു ഗോവിന്ദനെന്ന് പേരും വിളിച്ചു. ഇതാണല്ലോ കഥ. അപ്പോൾ ഇവിടെ ഏഴ് ദിവസം ഒരു പർവ്വതം ഒരാൾക്ക് ഉയർത്തിപ്പിടിക്കാൻ പറ്റുമോ? പറ്റുമോ? ഈ ഒരു ചെറിയ പറ നിറയെ നെല്ല് നിറച്ചിട്ട് നിങ്ങളുടെ കയ്യിൽ തന്നിട്ട് പൊക്കി പിടിക്കാൻ പറഞ്ഞാൽ എത്ര സമയം പറ്റും? ഒരു മണിക്കൂർ പറ്റില്ല. പറ്റുമോ? അതിന് മുമ്പ് കൈ തളരും. ഏതൊരു ശക്തിയും ഒരു നിശ്ചിത സമയം കഴിയുമ്പോൾ അതിൻ്റെ മാസ് വർദ്ധിക്കും, നമ്മുടെ കൈയുടെ ബലം കുറയും. അത് ഏതൊരു ശക്തിയും അങ്ങനെ തന്നെയാണ്. പ്രപഞ്ചത്തിലെ ഊർജത്തിൻ്റെ പ്രവാഹ രീതി അങ്ങനെ തന്നെയാണ്, ശരിയല്ലേ? നിങ്ങളിപ്പോൾ ഒരു കയറി പോലും ബലമായിട്ട് ഇങ്ങോട്ട് വലിച്ചുകൊണ്ട് നിൽക്കുക, ഒരു നിശ്ചിത സമയം കഴിഞ്ഞാൽ ആ വലിക്കുന്ന നിങ്ങളുടെ കൈയുടെ ബലം കുറയും. കുറയില്ലേ? കുറയോ കൂടുവോ? കുറയും. അത് സ്വാഭാവികമായിട്ട് അങ്ങനെയാണ്. ഒരേ മേഖലയിൽ ഒരേ റൂട്ടിൽ ഊർജത്തെ ഒരു നിശ്ചിത സമയത്തിൽ കൂടുതൽ പ്രവഹിപ്പിക്കാൻ പറ്റില്ല. അപ്പോൾ ഇവിടെ പറയും ഭഗവാനല്ലേ എന്ന് പറയും, നമ്മളങ്ങനെ മാറ്റി വെക്കും. അങ്ങനെ പറഞ്ഞ് മാറ്റി വെച്ചാൽ ഇതിൻ്റെ ഉള്ളിലുള്ള ആശയത്തിലേക്ക് പോകാൻ പറ്റാതെ നമ്മളൊരു അന്ധവിശ്വാസത്തിൽ പെട്ടു. കാരണം എന്താ, ഭഗവാൻ ഇത് സാധിക്കാൻ അപ്പുറം സാധിക്കുമെന്ന് പറഞ്ഞാൽ പിന്നെ സീലടിക്കലാണല്ലോ, പിന്നെ തുറന്നു നോക്കേണ്ട ആവശ്യമുണ്ടോ? സാധിക്കുമെന്ന് പറഞ്ഞ് മാറ്റി വെക്കും. മനസ്സിലായില്ലേ? അങ്ങനല്ല, എവിടം വരെ തുറന്ന് കയറി തലനാടിര കയറി പരിശോധിക്കുക, അവിടം വരെ കയറി പരിശോധിക്കണം. വ്യാസൻ എവിടൊക്കെ കൊണ്ടുവന്ന് ഓരോന്നിനെ ഒളിച്ചു വെച്ചിട്ടുണ്ടോ അതെല്ലാം പുറത്തെടുക്കണം. മനസ്സിലായില്ലേ? വ്യാസൻ്റെ പരമമായ ഉദ്ദേശം എന്താ? ഭഗവാൻ വലിയ ആളാണെന്ന് നമ്മളെ ബോധിപ്പിക്കലല്ല, അല്ലേ? അല്പ ആയുസ്സിലെത്തി നിൽക്കുന്ന മരണാസന്നമായ മനുഷ്യനെ ആത്മജ്ഞാനത്തിലേക്ക് ഉയർത്തലാണ്. ആ ആത്മജ്ഞാനത്തിലേക്ക് ഉയർത്താൻ ഗോവർദ്ധന പർവ്വതത്തിൻ്റെ തത്വം എന്താണ് എന്നുള്ളതാണ് പഠിക്കേണ്ടത്. ഇനി ഏഴ് ദിവസമാണ് ഇത് ഉയർത്തി വെച്ചിരിക്കുന്നത്. കൃത്യമായൊരു ദിവസം കൂടി പറഞ്ഞു ഇല്ലേ? ഏഴ് ദിവസമാണ്. എന്താ ഈ ഏഴ് ദിവസം? സമയത്തിനും കാല കാലത്തിനുമൊക്കെ വളരെ പ്രാധാന്യമുള്ളൊരു ഗ്രന്ഥമാണ് ഭാഗവതം കേട്ടോ. പിന്നീട് ഭഗവാൻ കൃഷ്ണനെ കാണാൻ കുചേലൻ ചെല്ലുമ്പോഴും ഏഴ് നില മാളികയ്ക്ക് മുകളിലെന്നാണ് പറയുന്നത്. കാശുള്ളത് കൊണ്ട് കെട്ടിയതാണോ? ഏ വലിയ സമ്പന്നനാണെന്ന് കാണിക്കാൻ വേണ്ടി ഏഴ് നില കെട്ടിടം കെട്ടി എന്നെ മേളിൽ കയറി നിന്നതാണോ? അല്ല, അതിനൊക്കെ വേറെ ചില ആ തത്വപരമായ ചില അടിസ്ഥാനങ്ങളുണ്ട്. നമുക്ക് മനസ്സിലാക്കാനുള്ള പല തത്വങ്ങളെയും അതിൽ സ്വീകരിക്കാൻ നമുക്ക് വേണ്ടിയിട്ട് ചേർത്ത് വെച്ചിട്ടുണ്ട്. അവിടെയാണ് അന്വേഷണ ബോധം വേണ്ടത്. അന്വേഷണ ബോധമുള്ളവന് മാത്രമല്ലേ യാഥാർത്ഥ്യത്തെ കണ്ടുപിടിക്കാൻ പറ്റൂ. അന്വേഷണ ബോധമില്ലാത്ത ആൾക്ക് യാഥാർത്ഥ്യത്തെ കണ്ടുപിടിക്കാൻ പറ്റുമോ? ഭഗവാൻ നമുക്ക് കാട്ടിത്തരുന്ന അന്വേഷണ ബോധം ഉണ്ടാവണമെന്നാ ഏതൊരു കാര്യത്തിലും. അല്ലാതെ കാണുന്നത് അപ്പടി വിശ്വസിക്കുക എന്നുള്ളതല്ല ജീവിതത്തിന് വേണ്ടത്. കാണുന്നത് അപ്പടി വിശ്വസിച്ചാൽ പലപ്പോഴും നമ്മൾ അറിയുന്നതൊക്കെ തെറ്റായി പോവും.
കാണുന്നതൊക്കെ സത്യമാണോ? നമ്മൾ സാധാരണ നിലയിൽ പറയും ഞാനത് കണ്ടത് സത്യമാണെന്ന് പറയും. പക്ഷെ കാണുന്നതെല്ലാം സത്യമാണോ? ആണോ? അല്ല, ഒരിക്കലുമല്ല. സത്യത്തെ അന്വേഷിക്കാൻ, കാണുന്നതിലൂടെ സത്യത്തെ അന്വേഷിച്ചു പോകണം. അപ്പോൾ ഇവിടെ ഭഗവാന്റെ ആ ഗോവർദ്ധന ഉദ്ധാരണം നമുക്ക് വളരെ ശ്രദ്ധയോടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. നമ്മളെങ്ങനെയാണ് ഭഗവാനെ നേടേണ്ടതെന്ന് നമ്മളെ പഠിപ്പിക്കലാണ്. നിയന്ത്രണമില്ലാത്ത ഇന്ദ്രിയങ്ങളുടെ നാഥൻ എന്ന വ്യവഹാരത്തിൽ മനസ്സിനെയാണ് ഇവിടെ ഇന്ദ്രൻ എന്ന് കൽപ്പിക്കുന്നത്. അപ്രകാരം മനസ്സിന് ലഭിച്ചുകൊണ്ടിരുന്ന ആനന്ദം നഷ്ടപ്പെട്ടു, സുഖങ്ങൾ കിട്ടാതെ വന്നു. അപ്പം മനസ്സെന്ത് ചെയ്യും? കോപിഷ്ഠനാവും, ആത്മബോധത്തിനെ വിസ്മരിക്കും. ആത്മബോധത്തെ വിസ്മരിച്ചു കഴിഞ്ഞാൽ അവിടെ എന്തുണ്ടാവും? സർവനാശം ഉണ്ടാവും. അപ്പോൾ ഭഗവത്ഗീതയിൽ ഭഗവാൻ സ്ഥിതിപ്രജ്ഞ ഭാവം പറയുന്ന സമയത്ത് പറയും, ബുദ്ധിനാശോ സ്മൃതി ഭ്രംശ. ബുദ്ധി നശിക്കുമ്പോൾ സ്മൃതി ഭ്രംശം വരും, സ്മൃതി സ്മൃതി നഷ്ടപ്പെടും. ഏതൊന്നിനെ എങ്ങനെ കാണണോ ആ ബോധം നഷ്ടപ്പെടും. സ്മൃതി ഭ്രംശത്തിൽ നിന്ന് എന്ത് പറ്റും? സർവനാശ. മനസ്സിലാവുന്നുണ്ടോ? ഇവിടെ ഇന്ദ്രൻ മനസ്സിൻ്റെ വികാരങ്ങൾക്ക് കീഴ്പ്പെട്ടു. മനസ്സിൻ്റെ വികാരത്തിൽ കീഴ്പ്പെട്ടാൽ നമുക്കുമൊക്കെ എന്ത് നശിക്കും? ബുദ്ധിനാശം ഉണ്ടാവും. നമ്മൾ കണ്ടിട്ടില്ലേ, നമ്മൾ പെട്ടെന്ന് ക്രോധത്തിനോ മനസ്സിൻ്റെ വികാരത്തിന് വഴിപ്പെടുമ്പോൾ നമ്മൾ വീട്ടിലെ അച്ഛനോട് പോലും വഴക്കുണ്ടാക്കാറില്ലേ? ഇല്ലേ? ബഹുമാനിക്കേണ്ടവരെ പോലും നമ്മൾ ചിലപ്പോൾ എതിർക്കാറില്ലേ? ഉണ്ടോ ഇല്ലയോ? മനസ്സിലാവുന്നുണ്ടോ? കയ്യിൽ കിട്ടിയ പലതും നമ്മൾ വലിച്ചു വാരി എറിയാറില്ലേ? ദേഷ്യം വരുമ്പം പറയത്തില്ലേ, എന്ത് ചെയ്യുന്നത് എനിക്ക് പോലും അറിയത്തില്ല. കാരണം എന്താ? ബുദ്ധിയില്ല അവിടെ. ബുദ്ധിരഹിതമായ അവസ്ഥയാണ് മനസ്സ് ആധിപത്യം ഉറപ്പിക്കുമ്പോൾ. ബുദ്ധിനാശം വന്നാൽ എന്ത് ചെയ്യും? സ്മൃതിനാശം വരും. ഇവിടെ കൃഷ്ണൻ ആരാണെന്നുള്ള സ്മൃതി ആർക്ക് നഷ്ടപ്പെട്ടു? ഇന്ദ്രനെ നഷ്ടപ്പെട്ടു, മനസ്സിന് നഷ്ടപ്പെട്ടു. അതുകൊണ്ടാണല്ലോ എതിർക്കാൻ ഇറങ്ങുന്നത്. ആരാണെന്ന ബോധം ഉണ്ടെങ്കിൽ എതിർക്കാൻ ഇറങ്ങുമോ? ഇറങ്ങില്ല. അപ്പം ഈ അവസ്ഥ നമ്മളിൽ ഉണ്ടാകാതിരിക്കാനും കൂടി വേണ്ടിയിട്ടാണിത് പറയുന്നത്. അപ്പോൾ അവിടെ സ്മൃതിബോധത്തെ വീണ്ടെടുത്ത് ജീവിതത്തിൽ മുന്നോട്ട് പോകണം. അപ്പോൾ ഇത് നശിച്ചത് കൊണ്ട് എന്ത് ചെയ്തു? മനസ്സ് ക്ഷോഭത്തിന് അടിമപ്പെട്ടു, വികാരത്തിന് അടിമപ്പെട്ടു മനസ്സ്. വൈകാരികതയും വൈചാരികതയിലേക്കും മനസ്സിന് സഞ്ചാരഗതിയുണ്ട്. വൈകാരികത എന്ന് പറഞ്ഞാൽ എന്താ? വികാരങ്ങളിലേക്ക് പോവുക. വൈചാരികത എന്ന് പറഞ്ഞാൽ എന്താ? അറിവിലേക്ക് പോവുക. മനസ്സിലായില്ലേ? മനസ്സ് എപ്പോഴാണോ വൈകാരികതയ്ക്ക് അടിമപ്പെടുന്നത് അതോടുകൂടി നമ്മുടെ ജീവിതത്തിൽ ദുഃഖങ്ങളും ക്ഷോഭങ്ങളും ഉണ്ടാവും. ഇവിടെ മനസ്സ് താഴോട്ടാണ് കൊണ്ടുപോയത്, വൈകാരികതയിലേക്ക് കൊണ്ടുപോയി. അവിടെ ക്ഷോഭങ്ങളുണ്ടായി. അതിനെയാണ് അവിടെ ഇടിയും മഴയെന്നൊക്കെ പറഞ്ഞ് പ്രതികൂലമായ അവസ്ഥയായി മനസ്സ്. ക്ഷോഭം വരുമ്പോൾ അങ്ങനെയുള്ള പ്രതികൂലമാവില്ലേ? നമുക്ക് നമ്മൾ തന്നെ ശല്യമായിട്ട് മാറും, മാറത്തില്ലേ? ദേഷ്യം വരുമ്പോൾ നമുക്ക് തന്നെ സ്വസ്ഥത ഇല്ലാതാവുന്ന ആരുടേതാ? നമുക്ക് ദേഷ്യം വരുമ്പോൾ സ്വസ്ഥത ഇല്ലാതാവുന്ന അടുത്തുള്ളവരുടേതാ നമ്മുടേതാണോ? നമ്മുടേതാണ്. അടുത്തുള്ളവർ അവിടെ കണ്ടുകൊണ്ടിരിക്കുമ്പോഴേ ഉള്ളൂ. അവരവിടുന്ന് പോയി കഴിഞ്ഞാൽ അവർക്ക് പ്രശ്നമൊന്നുമില്ല. ഈ മുഴുവൻ പിന്നെ അത് അനുഭവിക്കുന്നവരാ നമ്മൾ തന്നെയാണ്. അപ്പോൾ ഈ ഒരു അവസ്ഥയിലേക്ക് വന്ന് ക്ഷോഭത്തിലേക്ക് വഴിപ്പെട്ടു. അപ്പോൾ ഈ ക്ഷോഭത്തിൽ നിന്ന് കരകയറാൻ, മനസ്സിനെ മുക്തമാക്കാൻ ഒറ്റ വഴിയേ ഉള്ളൂ. എന്താ വഴി?
എന്താ വഴി? ഏ എന്തുകൊണ്ടാ ക്ഷോഭത്തിന് കാരണമായ സ്മൃതിഭ്രംശം കൊണ്ടല്ലേ? സ്മൃതിഭ്രംശത്തിന് കാരണം എന്താ? ബുദ്ധിനാശമല്ലേ? ബുദ്ധിയെ ഉയർത്താൻ എന്താ വഴി? ബുദ്ധിയെ ഉയർത്താൻ എന്താ വഴി? ഏ ബുദ്ധിയെ ഉയർത്താൻ എന്താ വഴി? അറിവ് മാത്രമേ ഉള്ളൂ. അവിടെയാണ് ഗോവർദ്ധനം. ഗോ എന്ന വാക്കിൻ്റെ അർത്ഥം നമ്മൾ കൃത്യമായി മനസ്സിലാക്കണം. ഗോ എന്ന വാക്കിൻ്റെ അർത്ഥം വിവിധ തരത്തിലാണ്. ഭൂമി എന്നൊരർത്ഥമുണ്ട്, ഗോക്കൾ എന്നൊരർത്ഥമുണ്ട്, പക്ഷെ ഗോകുലം എന്നൊരർത്ഥമുണ്ട്. മനസ്സിലാകുന്നുണ്ടോ? വേദം എന്നൊരർത്ഥമുണ്ട്, ജ്ഞാ ഇന്ദ്രിയങ്ങൾ എന്നൊരർത്ഥമുണ്ട്, ജ്ഞാനം എന്നൊരർത്ഥമുണ്ട്. ഇവിടെ രണ്ടർത്ഥം ചേർത്ത് വെച്ചിട്ടാണ് നമ്മൾ ഇവിടെ മനസ്സിലാക്കേണ്ട സന്ദർഭം. എല്ലാ അർത്ഥങ്ങളും ഇവിടെ യോജിച്ചാണ്. ഏറ്റവും കൂടുതൽ അർത്ഥമുള്ള പദമാണ് ഗോ എന്ന ശബ്ദം. സംസ്കൃതത്തിൽ ഏറ്റവും കൂടുതൽ അർത്ഥമുള്ള പദമാണ് ഗോ. മനസ്സിലായില്ലേ? ഭഗവാനുമായിട്ട് ഈ ഗോ എന്ന ശബ്ദത്തിന് ഭയങ്കര ബന്ധമാണ്. ഭഗവാനെ ജന്മത്തിന് കാരണമാകുന്ന സമയത്ത് ഭൂമി മാതാവ് കാണാൻ ചെന്നത് ഗോവിൻ്റെ രൂപത്തിലാണ് അല്ലേ? ഭഗവാൻ ജനിച്ചു വന്നത് ഗോകുലത്തിൽ ഗോപികമാരുടെ ഇടയിൽ ഇങ്ങനെയാണ് തുടങ്ങുന്നത്, ഗോപകുമാരനായിട്ടാണ്. അവിടെ ഈ ഗോ എന്ന ശബ്ദത്തിന് അർത്ഥം എടുക്കുമ്പോൾ ഭൂമിയെ ഉദ്ധരിച്ചവനല്ലേ ഭഗവാൻ യഥാർത്ഥത്തിൽ? ഭഗവാൻ ഇവിടെ വന്ന എന്താ? ദുഷ്ടന്മാരെ ഇല്ലാതാക്കി ഭൂമിയെ ഉദ്ധരിക്കാനാണ്. ആ അർത്ഥത്തിലും ഭഗവാൻ ഗോവിനെ ഉയർത്തി, ഭൂമിയെ ഉയർത്തി. രണ്ടാമത്തെ അർത്ഥം എടുത്താൽ ഗോകുലത്തെ ഏറ്റവും മോശപ്പെട്ട തൊഴിലിൽപ്പെടുന്നതല്ലായിരുന്നു പശു വളർത്തലെന്ന് ഒരു കാലത്ത്, അല്ലേ? അതിനെ ഏറ്റവും ശ്രേഷ്ഠമാക്കി അഭിമാനകരമാക്കി ഏറ്റവും മുൻപന്തിയിലുള്ള ആ ഭാഗമാക്കി മാറ്റി ആരുടെ വരവോടുകൂടിയാ? ഭഗവാന്റെ വരവോട്. അപ്പം നമ്മളും നമ്മളിലേക്ക് ഭഗവാൻ വന്നു ചേർന്നാൽ നമ്മൾ ഏതവസ്ഥയിൽ നിന്നാണോ ആ അവസ്ഥയിൽ നിന്ന് ഏറ്റവും മുന്നിലത്തെ അവസ്ഥയിലേക്ക് നമ്മളും എത്തും. മനസ്സിലാവുന്നുണ്ടോ? ആ ഒരർത്ഥത്തിൽ ഗോകുലത്തെ പോലും ഏറ്റവും മുൻപന്തിയിൽ ഏറ്റവും ആരാധ്യമായ അവസ്ഥയിലല്ലേ ഭഗവാൻ എത്തിച്ചു. ഇനി പിന്നീട് പറഞ്ഞു കഴിഞ്ഞാൽ അർത്ഥം എന്താ? വേദത്തെ ഉയർത്തിയവൻ, വേദത്തെ വീണ്ടെടുത്തവനാണല്ലോ ഭഗവാൻ. ആ അർത്ഥത്തിലെടുക്കാം. പിന്നൊരർത്ഥം നമ്മൾ എടുത്തു കഴിഞ്ഞാലോ? പിന്നൊരർത്ഥം എടുത്തു കഴിഞ്ഞാൽ ഇന്ദ്രിയങ്ങളെ ഉദ്ധരിച്ചവൻ, ഇന്ദ്രിയങ്ങളാണല്ലോ നാഥനാണല്ലോ ഇന്ദ്രൻ. ഇന്ദ്രിയങ്ങളെ മനസ്സിൻ്റെ പിടിയിൽപ്പെടുമ്പോഴാണല്ലോ മനസ്സ് പറയുന്നതനുസരിച്ച് ഇന്ദ്രിയങ്ങൾ പോകുന്നത്. അങ്ങോട്ട് നോക്കരുതെന്ന് പറഞ്ഞാൽ മനസ്സ് പറയും നോക്കടാന്ന് പറയും, കേൾക്കണ്ടെന്ന് പറഞ്ഞാൽ മനസ്സ് പറയും കേൾക്കടാന്ന് പറയും, പറയത്തില്ലേ? അപ്പം മനസ്സിൻ്റെ നിയന്ത്രണത്തിൽ പെട്ടുപോയ ഇന്ദ്രിയത്തെ ഉദ്ധരിച്ചവൻ. ഗോ എന്ന് പറഞ്ഞാൽ ഉദ്ധരിക്കുക വെച്ചാൽ എന്താ? ഉയർത്തുക. മനസ്സിലാവുന്നുണ്ടോ? വർധനമെന്ന് വെച്ചാൽ ഉയർത്തുക, വർദ്ധിപ്പിക്കുക വെച്ചാൽ ഉയർത്തുക. അപ്പം ഇന്ദ്രിയത്തെ ഉയർത്തിയവൻ എന്തിലേക്ക്? പരമാത്മരൂപത്തിലേക്ക്, മറ്റൊന്നിലേക്ക് ചിതറിപ്പോകാതെ. അതിൻ്റെ പ്രതീകമാണ് പർവ്വതം. പർവ്വതം എന്ന് പറഞ്ഞാൽ എന്താ? വളരെ വലുതല്ലേ? ഇവിടെ അറിവെന്ന് പറഞ്ഞത് വലുതാണോ ചെറുതാണോ? ലോകത്തിലെ ഏറ്റവും വലുത് അറിവാണ് അല്ലേ? ആ വലുത് അറിവാണെന്നുള്ളതിൻ്റെ പ്രതീകമാണ് വലിയ പർവ്വതത്തിൽ നിന്നുള്ള പർവ്വതത്തെ പ്രതീകമായിട്ട് എടുത്തത്. അപ്പോൾ അറിവിനെയാണ് ഉയർത്തുന്നത്. അവിടെ ജ്ഞാനം എന്നൊരർത്ഥമുണ്ട് ഗോവിന്, ഗോ എന്ന ശബ്ദത്തിന്. അപ്പം ജ്ഞാനത്തെ ഉയർത്തി, എന്തിനെതിരെ? അജ്ഞാനത്തിനെതിരെ. അപ്പോൾ അജ്ഞാനം ജ്ഞാനത്തെ ഉയർത്തുന്ന ഇഷ്ടപ്പെടുവോ? ഇഷ്ടപ്പെടത്തില്ല. ചെറുത്ത് തോൽപ്പിക്കാൻ ശ്രമിക്കുക. അതാണ് ഏഴ് ദിവസങ്ങളിൽ പിന്നിട്ടു. ഈ ഏഴ് ദിവസം എന്ന് വെച്ചാൽ എന്താ? പടിയാറും കടന്ന് ഏഴാമത്തെ തളത്തിലേക്ക് എത്തണം. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ പരിക്രമത്തിൽ പൂർണ്ണ ജ്ഞാനത്തിലേക്ക് ഉയരണമെന്നുണ്ടെങ്കിൽ മൂലാധാര സ്വാധിഷ്ഠാന മണിപൂര അനാഹത വിശുദ്ധി ആജ്ഞാചക്രം കഴിഞ്ഞ് സഹസ്രാര പത്മത്തിലേക്ക് എത്തപ്പെടുമ്പോഴാണ് പൂർണ്ണബോധത്തിലേക്ക് എത്തുന്നത്. ആ പൂർണ്ണബോധം ഉയരുമ്പോഴാണ് ഭഗവാൻ നമ്മളിൽ പ്രകാശിക്കുന്നത്. ഈ പൂർണ്ണബോധത്തെ ഉയർത്തലാണ് ഗോവർദ്ധന ഉദ്ധാരണം. മനസ്സിലാവുന്നുണ്ടോ? അതുകൊണ്ടാണ് ഭഗവാന് ഗോവിന്ദൻ എന്ന് പേരിട്ടത്. അറിവ് കൊണ്ട് രമിക്കുന്നവൻ. മനസ്സിലായില്ലേ? ഗോവിന്ദൻ അറിവിനെ പ്രകാശിപ്പിക്കുന്നവൻ. ഈ തത്വത്തിലാണ്. അതുകൊണ്ടാണ് പറഞ്ഞത് ഭാഗവതം ഗോവിന്ദ തത്വമാണ്. മനസ്സിലായില്ലേ? ഭാഗവതം നമ്മളെ അറിവിനെ ഉയർത്തുന്നതാണ്. എത്ര കണ്ട് ഭാഗവതം നമ്മൾ ഉൾക്കൊള്ളുന്നോ അത്ര കണ്ട് നമ്മുടെ ഉള്ളിലെ പർവ്വതം ഉയർന്നുകൊണ്ടിരിക്കും. ഭഗവാനെക്കുറിച്ചുള്ള ജ്ഞാനം അറിയുന്നതനുസരിച്ച്. മനസ്സിലായോ? പർവ്വതം. അതുകൊണ്ടാണ് നമുക്കൊക്കെ ഉയർത്താനുണ്ടോ ഒരു പർവ്വതം? ഉണ്ടോ? ഉണ്ടെന്ന് ബോധ്യമായില്ലേ? ആരെ ആശ്രയിച്ച് ഉയർത്തണം? ഭഗവാനെ. നമ്മുടെ ഉള്ളിൽ തന്നെയുള്ള ആത്മതത്വത്തെ ആശ്രയിച്ച് നമ്മളിലുള്ള അജ്ഞാനമാകുന്ന മനസ്സിനെ ൻ്റെ പ്രക്ഷോഭങ്ങളിൽ പെടാതെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് ഭഗവത് സ്വരൂപത്തിലേക്ക് ചേർത്ത് നിർത്തി നമ്മൾ നമ്മുടെ അറിവിനെ ഉയർത്തണം. അറിവിനെ ഉയർത്താത്ത കാലത്തോളം ഇന്ദ്രിയങ്ങൾ ആർക്ക് വശംവദനാവും? മനസ്സിന് വശംവദനാവും. മനസ്സിലായോ? ഇവിടെയാണ് മനോനിയന്ത്രണത്തിൻ്റെ മഹാതത്വമാണ് ഗോവർദ്ധനം. ആ ഗോവർദ്ധനത്തെ നമ്മൾ അറിയുക. ഇന്ന് നമ്മുടെ ഏകാദശിയും കൂടാണല്ലേ? ഏകാദശി എന്താണെന്നും കൂടെ ഒന്ന് പറഞ്ഞുകൂടെ അവസാനിക്കണം. അതും കൂടെ പറയാനുള്ള ഒരു കഥയും കൂടാണ് ഗോവർദ്ധനം. ഏ നമ്മളൊക്കെ ഏകാദശി എന്താണെന്ന് ചോദിച്ചാൽ ഇപ്പോൾ പറയും ഒരു നേരം മാത്രം ആഹാരം കഴിക്കുക, അമ്പലത്തിൽ പോവുക. നമുക്കെല്ലാം ആഹാരം കഴിപ്പുമായിട്ട് ബന്ധപ്പെട്ട ഈശ്വര ചിന്ത അല്ലേ? ശിവരാത്രി എന്താണെന്ന് ചോദിച്ചാൽ പറയുന്നത് ഒരിക്കലും ഊണാ, ശരീരമായിട്ട് ബന്ധപ്പെട്ടവർ. പിന്നെ ഉറക്കം ഒഴിയുന്നത് അത് ശരീരമായിട്ട് ബന്ധപ്പെട്ട. ഇപ്പം ഈ ശരീരബന്ധത്തിലല്ല വ്രതം, ശരീരബന്ധത്തെ ഉപേക്ഷിക്കാനാണ് വ്രതം. മനസ്സിലായില്ലേ? അതുകൊണ്ട് ഏകാദശിയുടെ പ്രത്യേകത ഒരിക്കലും ഊണോ ഉണ്ടോ ഉണ്ടില്ല എന്നുള്ളത് അതൊക്കെ രണ്ടാമത്തെ വിഷയം. ഇവിടെ എന്തിനാ ഊണ് കുറച്ച് പണ്ടുള്ളവർ വ്രതത്തിൽ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇന്ദ്രിയങ്ങൾക്ക് ബലമുണ്ടാകാനുള്ള എനർജി കൊടുക്കാതിരിക്കാനാണ്, ഇന്ദ്രിയങ്ങളെ ഒന്ന് തളർത്തി കിടത്താനാണ്. അല്ലാതെ ഈ ഭക്ഷണവുമായിട്ട് ഭഗവാനായിട്ട് ഒരു ബന്ധവും ഇല്ല കേട്ടോ. അപ്പോൾ ആ മൂക്കൂട്ടെ കഴിച്ചു വേണമെങ്കിലും വ്രതം എടുത്തോ, കുഴപ്പമില്ല. പക്ഷേ ഭഗവാന്റെ ചിന്ത ഉണ്ടാവണം. ഭഗവാന്റെ ചിന്ത ഉള്ളിലില്ലാതെ വ്രതം എടുത്തിട്ട് വല്ല കാര്യമുണ്ടോ? മനസ്സിലായില്ലേ? ഏകം ദശം, ആ വാക്ക് ചേർത്താൽ മതി. ഏകം എന്ന് വെച്ചാൽ ഒന്ന്, ദശം ഇന്ദ്രിയങ്ങൾ, പത്ത് ഇന്ദ്രിയങ്ങളെയും ഒന്നിലേക്ക് എത്തിക്കുന്ന ബോധത്തിൽ ഭഗവത് ചിന്തയോടുകൂടി മുഴുകുന്നതാണ് ഏകാദശം. അവിടെ പൗർണമി തൊട്ട് വരെ